നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളെ കുറിച്ച് ആലോചിച്ച് സമയം കളയാറില്ലേ? അത് ചിലപ്പോൾ നമ്മുടെ ഭാവിയെ കുറിച്ചാകാം, നമ്മുടെ ജോലിയെ കുറിച്ചാകാം, അതുമല്ലെങ്കിൽ നമ്മൾ മുമ്പ് എന്തെങ്കിലും ചെയ്ത അബദ്ധങ്ങളെ കുറിച്ചോ നമുക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളെ കുറിച്ചോ ആയിരിക്കാം. എന്നാൽ നമ്മൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ അലട്ടുന്ന ഈ 99% പ്രശ്നങ്ങളും സത്യത്തിൽ സംഭവിക്കാൻ പോകുന്നതല്ല. നമ്മുടെ ഇങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ നമുക്ക് മാറ്റി സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് പോകണ്ടേ? അതിനുവേണ്ടി മനഃശാസ്ത്രപരമായി തെളിയിക്കപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഈ 5 മിനിറ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ഒന്നാമത്തത്, നമ്മൾ വിഷമിക്കുന്ന ഒന്നാമത്തെ കാര്യം നമുക്ക് കഴിഞ്ഞു പോയ പല കാര്യങ്ങളെ കുറിച്ചായിരിക്കും. നമ്മൾ അന്ന് ചെയ്ത് അനുഭവിച്ച പ്രശ്നങ്ങളെ കുറിച്ച്. അത് സത്യത്തിൽ നമ്മളെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമുക്ക് ഒരു കൺട്രോളുമില്ല, അത് ചേഞ്ച് ചെയ്യാൻ ഇനി ഒരിക്കലും പറ്റുന്നതല്ല. അത് ആദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ പകുതി ഭാരം കുറഞ്ഞു. നമുക്ക് വേണ്ട കാര്യം അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, അന്ന് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നതിന് പകരം അതിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യം, നമുക്കുണ്ടായ അബദ്ധങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ആരുമായെങ്കിലും വിഷമകരമായ സിറ്റുവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് പാഠമുണ്ടായ കാര്യങ്ങൾ ചിന്തിച്ച് അടുത്ത പ്രാവശ്യം ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ പോസിറ്റീവായി എന്ത് ചെയ്യാമെന്ന് നമ്മൾ പഠിക്കുക. അങ്ങനെ അത് പഴയ കാര്യങ്ങളൊക്കെ വിട്ട് പുതിയ ജീവിതത്തിലേക്ക് തിരിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഭാവിയെ കുറിച്ചാണ് അടുത്ത പ്രശ്നം. ഭാവിയെ കുറിച്ചാണല്ലോ ബാക്കി പേടി. ഈ പേടി വരുന്ന സമയത്ത് നമ്മൾ ഒരു ആശയം ഉള്ളത് Circle of Control എന്ന ആശയം നമുക്ക് പ്രയോഗിക്കാം. അതായത് ഈ പ്രശ്നം എനിക്ക് എന്റെ കൺട്രോളിലുള്ളതാണോ, അതായത് ഈ പ്രശ്നം എനിക്ക് സ്വന്തമായി തീർക്കാൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഹെൽപ്പോട് കൂടി എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് നോക്കുക. അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും വെറുതെയാണ്. കാരണം നമ്മുടെ കൺട്രോളിലല്ലാത്തൊരു കാര്യം മറ്റൊരാളുടെ കൺട്രോളിലുള്ള കാര്യത്തിൽ നമ്മൾ വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല, അതൊരിക്കലും മാറാൻ പോകുന്നില്ല. അപ്പോൾ നമ്മുടെ കൺട്രോളിലുള്ള കാര്യങ്ങളാണെങ്കിൽ അതിന് വേണ്ട ആക്ഷൻ എടുക്കുക. അതായത് നമ്മൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിൽ, ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഇന്റർവ്യൂ ചെയ്യുന്ന ആള് എന്ത് ചോദിക്കണം, അല്ലെങ്കിൽ അയാൾ എന്നെ എടുക്കണം എന്നുള്ളതിലൊന്നും നമുക്ക് കൺട്രോൾ ഇല്ല. പക്ഷെ നമുക്ക് എങ്ങനെ പെർഫോം ചെയ്യാം എന്നത് നമ്മുടെ കൺട്രോളിലാണ്. ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആള് എന്തൊക്കെ ചോദ്യം ചോദിച്ചാലും എനിക്ക് ഉത്തരം പറയാൻ കഴിയുമെന്ന രീതിയിലുള്ള ആത്മവിശ്വാസം ഉണ്ടാക്കുക, അതിനുവേണ്ട പഠനം നടത്തുക, എന്നിട്ട് നന്നായി പെർഫോം ചെയ്യുക. അതല്ലാത്ത കാര്യങ്ങളൊക്കെ ദൈവത്തോടും പ്രകൃതിയിലേക്കും വിട്ട് ശാന്തമായിരിക്കുക. ഇന്നത്തെ പ്രവൃത്തിയിൽ ശ്രദ്ധ കൊടുത്ത് സന്തോഷത്തോടെ പ്രവൃത്തി ചെയ്യുക. അതാണ് നമ്മളുടെ കയ്യിലുള്ളൊരു വഴി.
ഇനി അടുത്തത് നമുക്കുണ്ടാവുന്ന വിഷമങ്ങളെ കുറക്കാനുള്ള ഒരു വഴിയാണ് അത് നമ്മൾ എഴുതി വെക്കുക എന്നത്. നമ്മൾ ഓരോ വിഷമങ്ങളും ഒരു ബ്ലാങ്ക് പേപ്പർ എടുത്ത് പതിയെ പതിയെ എഴുതി വെക്കുക. അങ്ങനെ എഴുതി തീരുമ്പോൾ തന്നെ ഒരുപാട് ഭാരങ്ങൾ കുറഞ്ഞ പോലെയുള്ള ഒരു ഫീലിംഗ് നമുക്കുണ്ടാവും. പിന്നെ ആ എഴുതിയ കാര്യങ്ങൾക്കുള്ള അതിന് നേരെ അതിനുള്ള ഓരോ പരിഹാരങ്ങളും എഴുതി വെക്കുക. എന്തൊക്കെ പരിഹാരമുണ്ട്, പരിഹാരമില്ലാത്തതാണെങ്കിൽ അത് വെട്ടി വെക്കുക. കാരണം പിന്നെ അതിന് അവിടെ ഉണ്ടായിട്ട് കാര്യമില്ല, തലച്ചോറിലും വേണ്ട പേപ്പറിലും വേണ്ട. അങ്ങനെ പരിഹാരമുള്ള കാര്യങ്ങളെ എഴുതി വെച്ചതിന് ശേഷം അതിനൊന്ന് സോർട്ട് ചെയ്യുക. ഏതാണ് വലിയ പ്രശ്നം, അതിന് എപ്പോ പരിഹാരം കാണും, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ സോർട്ട് ചെയ്ത് വെച്ച് വ്യക്തമായ ഒരു പേപ്പറിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ നിന്നും വലിയ ഒരു ഭാരം മാറ്റി വെച്ച ഫീലിംഗ് ഉണ്ടാവും. പിന്നെ ആ ഭാരം വളരെ കുറഞ്ഞതായിട്ട് തോന്നും. ഇനി മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റാനുള്ള ഒരു ശ്രമം നടത്തുക എന്നതാണ്. നമ്മൾ പരിശ്രമിക്കുക എന്നതാണ്. പരിശ്രമിക്കാതെ ഇരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ വിഷമം വരിക. അതായത് നമുക്കൊരു പ്രശ്നമുണ്ട്, ആ പ്രശ്നം സോൾവ് ചെയ്യാൻ നമ്മളൊന്നും ചെയ്യുന്നില്ല എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരിക. അതുകൊണ്ട് നമ്മുടെ ഈ എഴുതി വെച്ചതോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ളതായ ഓരോ പ്രശ്നത്തിന്റെയും പരിഹാരം എന്താണെന്ന് നോക്കി അതിനെ ചെറുതാക്കി മാറ്റി പടിപടിയെ ഓരോ ദിവസവും ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഓരോ ദിവസവും സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ആ സ്റ്റെപ്പ് ഇങ്ങനെ അടുത്ത് വരുമ്പോൾ നമുക്ക് ഉടൻ ആത്മവിശ്വാസം കൂടുകയും ആ വിഷമം നമ്മുടെ വിഷമമല്ലാതാവും. കാരണം നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന ആ ഒരു ആത്മവിശ്വാസം ഉണ്ടായാൽ തന്നെ നമുക്ക് ആ ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന പ്രശ്നം നമ്മൾ പ്രശ്നമല്ലാതായി മാറുമല്ലോ. കാരണം നമ്മളിപ്പോ ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ വിഷമിക്കാറില്ല. ചായ കിട്ടിയില്ലല്ലോ, നാളെ ചായ കിട്ടുമോ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്നും വിഷമിക്കാറില്ല. കാരണം നമുക്കറിയാം നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ വലിയ കാര്യം വരുമ്പോൾ വലിയ കാര്യം സോൾവ് ചെയ്യാനുള്ള കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ അതും നമ്മൾ ഈ ചായ കുടി പോലെ സിമ്പിളായിരിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധ തിരിക്കുക എന്നതാണ്. നമ്മൾ പ്രവൃത്തികൾ ചെയ്യുന്നു, പക്ഷേ നമുക്ക് ഇനിയും വിഷമങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഈ വിഷമങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്ന രീതിയിൽ വല്ല മൂവി കാണുക, മ്യൂസിക് കേൾക്കുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി ഇടപഴകുക, കുടുംബക്കാരുമായി ഇടപഴകുക, അതുപോലെ വ്യായാമങ്ങൾ ചെയ്യുക, എന്തെങ്കിലും സ്പോർട്സിൽ ഏർപ്പെടുക, അങ്ങനെ ശ്രദ്ധ തിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യാവുന്നത്. അതായത് നമ്മളിപ്പോ പറഞ്ഞത് മൂന്നാല് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ പഴയ കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ച് സമയം കളയാണ്ടിരിക്കുക, അതിൽ നിന്ന് കിട്ടിയ പാഠങ്ങളുമായി മുന്നോട്ട് പോവുക, ഭാവിയിലേക്ക് വരുന്ന പേടികളെ നമ്മൾ നമ്മുടെ കൺട്രോളിലുള്ളതാണോ എന്ന് ചിന്തിച്ച് അതിനുള്ള പരിഹാരം കാണുക, അല്ലാത്തത് വിട്ടുകളയുക. പിന്നെ നമ്മുടെ വിഷമങ്ങൾ എഴുതി വെക്കുക, അതുപോലെ നമ്മുടെ വിഷമങ്ങൾ മാറ്റാനുള്ള ക്രിയേറ്റീവായ പരിഹാരങ്ങളിൽ ചെറിയ ചെറിയ പടിയായി ചെയ്യുക. അടുത്തത് നമ്മൾ ശ്രദ്ധ തിരിക്കുക, മറ്റുള്ള ക്രിയേറ്റീവായ സന്തോഷകരമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുക. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ലോകം നമ്മുടെ വിഷമങ്ങൾ ആലോചിച്ച് അല്ല പോകുന്നത്.
ലോകം ലോകത്തിന്റെ വഴിക്ക് പോകും. നമ്മുടെ വിഷമങ്ങൾ നമ്മുടെ ഉള്ളിൽ മാത്രമാണ്. ഇനി നമ്മുടെ വിഷമങ്ങൾ നമുക്ക് വലുതായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള ആളുകളുടെ വിഷമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വിഷമങ്ങൾ എന്താണെന്ന് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പഠിക്കുന്ന സമയത്ത് നമുക്കൊരു കാര്യം മനസ്സിലാകും, എന്റെ വിഷമങ്ങളൊന്നും വലിയ വിഷമമല്ല, അതിലും വലിയ പ്രശ്നങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട്, പ്രശ്നങ്ങളിൽ പെട്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന് മനസ്സിലാകുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ആശ്വാസം ലഭിക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മളൊരു സന്തോഷകരമായ ജീവിതത്തിലേക്ക് മാറാൻ വേണ്ടി ഈ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലായിട്ടില്ലെങ്കിൽ അതിനു വേണ്ട കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ പ്രവൃത്തിയിൽ കൊണ്ടുവരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ മറ്റുള്ള ആളുകൾക്ക് ഇത് ഷെയർ ചെയ്താൽ ഗുണപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള സിറ്റുവേഷനിൽ ചില കാര്യങ്ങൾ ചെയ്ത് സക്സസ്ഫുള്ളി നിങ്ങൾ ആ വിഷമങ്ങൾ മാറ്റിയിട്ടുണ്ടാവും, അതൊന്ന് താഴെ കമന്റ് ചെയ്യുക. അപ്പോ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ സന്തോഷത്തോടെ ഇരിക്കുക. നന്ദി.